2025 ജനുവരി 28-ന് ശുക്രൻ കുംഭരാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് വന്നിരിക്കുകയാണ്. ശുക്രനെ കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ശുക്രൻ അനുകൂല ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ സർവാഭിഷ്ടങ്ങളും സകലവിധ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാകുന്ന പറയാം. കർമ്മമേഖലയിലായാലും കുടുംബകാര്യങ്ങളിലായാലും ദാമ്പത്യ വിഷയങ്ങളിലായാലും സകലവിധ ഐശ്വര്യങ്ങളും കൊണ്ടുവരുമെന്നാണ് പറയപ്പെടുന്നത്. ഭൗതിക ജീവിതത്തിലും അതുപോലെ ആർഭാടപൂർണമായ ജീവിതം പ്രണയിതാക്കൾക്ക് വിവാഹിതരാവാനും അതുപോലെ ദാമ്പത്യത്തിൽ ഭാര്യാഭർത്തൃബന്ധം കൂടുതൽ ദൃഢമാകാനും വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിലും ഉന്നത പഠനത്തിനും ജോലി കാര്യത്തിലും അതുപോലെ വിദേശത്ത് പോയി പഠിക്കാനും അങ്ങനെ എല്ലാത്തിനും ശുക്രൻ എന്ന ഗ്രഹത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവുകയാണെങ്കിൽ ഇതൊക്കെ സംഭവിക്കുമെന്നാണ് പറയുക. അപ്പോൾ അതേപോലെ കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർ, ഇവർക്കൊക്കെ ശുക്രൻ്റെ അനുഗ്രഹം ഉണ്ടാവുകയാണെങ്കിൽ അവർ ഉന്നതങ്ങളിൽ എത്തും എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഗ്രഹം മോടി പിടിപ്പിക്കുക, അല്ലെങ്കിൽ ഗ്രഹം പുതിയത് വാങ്ങിക്കുക, വാഹനാദി ലാഭം, ആരോഗ്യ കാര്യങ്ങളിൽ വളരെ ആരോഗ്യ കാര്യങ്ങൾ മെച്ചപ്പെടുക, ധനസ്ഥിതി മെച്ചപ്പെടുക, ധനധാന്യവർദ്ധനവ് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും പ്രത്യേകിച്ച് ഈ ഭൗതിക ലൗകിക ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങളുണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ. അത് നമ്മുടെ അനുകൂല സ്ഥാനത്ത് വരണം. ഇനി ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഇത് സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇടവം രാശിയിൽപ്പെട്ട കാർത്തിക അവസാന കാൽഭാഗം, രോഹിണി മകയിരം ആദ്യത്തെ അരഭാഗം, കർക്കടകം രാശിയിൽപ്പെട്ട പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം, വൃശ്ചികം രാശിയിൽപ്പെട്ട വിശാഖത്തിൻ്റെ അവസാന പാദം, അനിഴം തൃക്കേട്ട, ധനുരാശിയിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം, കുംഭരാശിയിൽപ്പെട്ട അവിട്ടം അവസാന അരഭാഗം, ചതയം പൂരോരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഈ നക്ഷത്രക്കാർക്കൊക്കെയാണ് ഇത് അനുഭവഗോചരമായി തീരാൻ പോകുന്നത്. എന്നാൽ പൂർണ്ണമായി ഈ ശുക്രൻ്റെ ഗുണം ഈ നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും കിട്ടുമോ എന്ന് ചോദിച്ചാൽ അത് ഓരോരുത്തരുടെയും ദശാകാലമനുസരിച്ചായിരിക്കും ഗുണഭാവങ്ങളിൽ ഗുണാനുഭവങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാവുക. കാരണം രാശി മാറ്റത്തിലെ ഗുണങ്ങൾ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. എന്നാൽ ഓരോരുത്തരുടെയും ദശാകാലമനുസരിച്ചുള്ള ഗുണദോഷങ്ങൾ കൂടി നോക്കിയാലേ അത് ശരിയായിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ അവരവരുടെ ഗുണദോഷങ്ങൾ അറിയാൻ താല്പര്യമുള്ള ആളുകൾ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ ടൈം അയച്ചു തരിക. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്.
ദശാകാലം അനുസരിച്ച് ദശാകാലം പരിശോധിച്ച് അതനുസരിച്ചുള്ള ഗുണദോഷങ്ങൾ പറയുന്നതാണ്. ചെറിയ രീതിയിലുള്ള അവരവരുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ചെറിയ രീതിയിലുള്ള വഴിപാടുകളും ചെയ്യുന്നത് ഉത്തമമായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ.